നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. കൊയിലോൺ സൗത്ത് റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ ഡിസ്ട്രിക്ട് പ്രോജക്റ്റ് ഉയരെയുടെ ഭാഗമായി സൗജന്യ സിനിമ അനിമേഷൻ ഡിസൈനിങ് ശില്പശാല സംഘടിപ്പിക്കും. റോട്ടറി ഇന്റർനാഷണൽ ഡിസ്ട്രിക്റ്റ് മുപ്പത്തിരണ്ട് പതിനൊന്ന് ഡിസ്ട്രിക്ട് പ്രോജക്റ്റ് ഉയരെയുടെ ഭാഗമായി കൊയിലോൺ സൗത്ത് റോട്ടറി ക്ലബിന്റെയും തിരുവനന്തപുരം ടെക്നോ പാർക്ക് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ടൂൺസ് അനിമേഷന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സിനിമ, ആനിമേഷൻ, ദൃശ്യ മാധ്യമ, പരസ്യ, ഡോക്യുമെന്ററി മേഖലകളിൽ കടന്നുവരാൻ ആഗ്രഹിക്കുന്ന പ്ലസ് ടു കഴിഞ്ഞവർക്കും യുവതി യുവാക്കൾക്കും പ്രൊഫഷണലുകൾക്കും സൗജന്യ ശില്പശാല രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തഞ്ച് വെള്ളിയാഴ്ച രാവിലെ ഒൻപതര മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ടര മണി വരെ കൊല്ലം ബിഷപ്പ് ജെറോം നഗറിലെ ജി മാക്സ് തിയേറ്ററിന് സമീപമുള്ള ഹാളിൽ വെച്ച് നടക്കും. സിനിമ, ആനിമേഷൻ മേഖലകളിലെ വിദഗ്ധർ നയിക്കുന്ന ശില്പശാലയിൽ career guidance, live demo on animation, V F X, graphics and advertisement എന്നിവ ഉൾപ്പെടുത്തും. പ്രസ്തുത പരിപാടി V P Academics World Skills jury member Vinod A S നയിക്കും. ശില്പശാലയിലൂടെ ഈ രംഗത്തേക്ക് കടന്നുവരാൻ വേണ്ട അഭിരുചിയും നൂതന സാങ്കേതിക വിദ്യകളും സോഫ്റ്റ്വെയറിനെക്കുറിച്ചുള്ള അവബോധം നൽകുന്നതാണ്. ഇതിൽ പങ്കെടുക്കുന്നവർക്ക് ടൂൺസിന്റെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സ്റ്റുഡിയോ ടെക്നോ പാർക്ക് സന്ദർശിക്കുവാനുള്ള അവസരം ലഭിക്കുന്നതാണ്. സൗജന്യ സെമിനാറിൽ പങ്കെടുക്കുവാനും വിശദവിവരങ്ങൾക്കും ഒൻപത് രണ്ട് നാല് ഒമ്പത് നാല് ഒമ്പത് നാല് ഒമ്പത് പൂജ്യം എട്ട്, ഒമ്പത് പൂജ്യം ഏഴ് നാല് ഒന്ന് രണ്ട് നാല് മൂന്ന് പൂജ്യം ഏഴ് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കൊല്ലം hotel Shah international rotary club of Quilon south president doctor Ranjith Nathan എസിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ കൊയിലോൺ south rotary club charter member doctor Ahnas M, incoming president Aravind Babu, assistant secretary Vinod K R, Vaishakh, Shibu Rawther, Rajan Kainos, Asaf Rajan, Antony Tobin Thomas, Liju Vihan Kottiyam എന്നിവർ സംസാരിച്ചു. റോട്ടറി ഇന്റർനാഷണൽ ഡിസ്ട്രിക്റ്റ് മുപ്പത്തിരണ്ട് പതിനൊന്ന് സോൺ പതിനെട്ടിലെ ക്ലബ്ബുകളിൽ മികച്ച പ്രവർത്തനം നടത്തുന്ന കൊയിലോൺ സൗത്ത് റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ ഒട്ടനവധി കമ്മ്യൂണിറ്റി സർവീസ് പ്രോജക്റ്റ് ചെയ്തു വരുന്നു. ന്യൂസ് ഡെസ്ക്, കൊല്ലം.